അല്ല, ഇതാ ഒരു കത്രിക കൂടെ താ. അല്ല കത്തി. അടുത്തൊക്കെ സൂം ചെയ്തൊക്കെ എടുത്തോ, നമ്മളൊക്കെ റെഡിയാ.
അതെ. ഈ പറയുന്ന ഡയലോഗ് കട്ടിയില്ലേ?
Hi families, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ബഹ്റിൻ യൂട്യൂബേഴ്സിൻ്റെ ഓണാഘോഷമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ബഹ്റിനിലും വിദേശ രാജ്യങ്ങളിലെല്ലാം ഞങ്ങൾ പറയാറുണ്ട്, ക്രിസ്മസ് അപ്പൂപ്പൻ വരുമ്പോൾ മാത്രമേ ഞങ്ങൾ മാവേലി വിടാറുള്ളെന്ന്. അതുകൊണ്ട് ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായെങ്കിലും നമ്മുടെ ഓണാഘോഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു വെള്ളിയാഴ്ച, ഇവിടെ നമുക്ക് കൂടുതൽ ആൾക്കാർക്കും ലീവ് വരുന്ന വെള്ളിയാഴ്ചയാണല്ലോ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒത്തുകൂടി ഞങ്ങളുടെ ഓണം ആഘോഷമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത കണക്ക് തന്നെ 11 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. 11 മണിയാകുമ്പോൾ എല്ലാവരും ഷിൻഷയുടെ വീട്ടിലെത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് കുറച്ച് ഐറ്റംസ്, അതായത് സദ്യക്ക് വേണ്ടുന്ന കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങൾ എത്ര പേരുണ്ടോ അത്രയും പേര് ഡിവൈഡ് ചെയ്ത് ഓരോരുത്തരും കുറച്ച് കുറച്ച് ഐറ്റംസ് ആയിട്ട്, അതായത് ഒരാൾ അവിയൽ, പരിപ്പ് കറി, പിന്നെ ഒരാൾ സാമ്പാർ, തോരൻ, അങ്ങനെ അങ്ങനെ ഡിവൈഡ് ചെയ്ത് ആദ്യമേ ഒരു ലിസ്റ്റ് ഇട്ട് കേട്ടോ ഗ്രൂപ്പിൽ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു ലിസ്റ്റ് ഇട്ടിട്ട് ഓരോരുത്തരും അവർക്ക് പറ്റുന്നത് അങ്ങനെ ടിക്ക് ചെയ്ത് പോയിട്ടാണ് നമ്മൾ അവസാനം സദ്യയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തെടുത്തത്. അപ്പോൾ എല്ലാവരും 11 മണിയോടുകൂടി ഫുഡൊക്കെ ഉണ്ടാക്കിയതും ഇലയും സംഭവങ്ങളും ഒക്കെ ആയിട്ട് എത്തിച്ചേർന്ന് പിന്നെ നമ്മളതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കുട്ടികൾ ഫാമിലി ആയിട്ടുള്ള ഒരു ഗെറ്റ് ടുഗദർ പോലെയായിരുന്നു. ഇതിനു മുമ്പത്തെ നമ്മുടെ ഗെറ്റ് ടുഗദർ എന്ന് പറയുന്നത് നോമ്പുതുറയായിരുന്നു ആന്തലൂസ് ഗാർഡനിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ടൊരു 2 മാസത്തെ ഗ്യാപ്പ് വന്ന്, അത് ഗ്യാപ്പ് വന്നെന്ന് പറഞ്ഞാൽ ഇവിടെ സ്കൂൾ വെക്കേഷൻ അല്ലേ, അപ്പം മിക്ക ഫാമിലീസും നാട്ടിൽ പോയിരിക്കുകയാണ്. 2 മാസം കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു വന്നത്. ഇപ്പോഴും മിക്കവരും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ പുതിയ ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്തത്. ഒരാഴ്ച കൊണ്ട് സെറ്റാക്കിയതാണ്. നമ്മൾ നോമ്പുതുറയുടെ സമയത്ത് തന്നെ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, ഓണത്തിന് എന്താണേലും നമുക്കൊരു സദ്യയൊക്കെ സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇനിയിപ്പോൾ അധികം ഗ്യാപ്പൊന്നും വരാതെ തന്നെ അടുത്ത മീറ്റപ്പ് പെട്ടെന്ന് തന്നെ റെഡിയാക്കണമെന്ന് അവിടെ വെച്ച് പ്ലാൻ ചെയ്തിട്ടാണ് പോരുന്നത്. കാരണം എന്താ പറയുക, നമ്മൾ നാട്ടിൽ ഫാമിലിയൊക്കെ മിസ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ കൂടിച്ചേരുന്ന ഒരു പ്രത്യേക സന്തോഷമല്ലേ. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിൻ കൂടിയായ ഷിൻഷയുടെ വീട്ടിലാണ്. അവിടെ ഷിൻഷയും ഹസ്ബൻഡും 2 കുട്ടികളുമാണ് താമസിക്കുന്നത്. ഹൂറയിലാണ്. നാട്ടിലേക്കാളും ഏറ്റവും കൂടുതൽ ആഘോഷങ്ങൾ നടക്കുന്ന വിദേശ രാജ്യങ്ങളിലാണ്. ഓണം, വിഷു, ക്രിസ്മസ് എന്ത് വന്നാലും ഇവിടെ കുറേ ദിവസത്തെ ആഘോഷങ്ങളുണ്ടാകും. ഞങ്ങളിവിടെ പറയാറുണ്ട് കേട്ടോ, ക്രിസ്മസ് അപ്പൂപ്പൻ വരുമ്പോൾ മാത്രമേ നമ്മൾ മാവേലിയെ വിടാറുള്ളൂ. കാരണം ക്രിസ്മസ് അടുക്കുന്ന സമയം വരെ ഇവിടെ ഓണാഘോഷം കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഓരോ സംഘടനകളുടെ ഇങ്ങനെ ആഘോഷങ്ങൾ ഓരോരോ ആഴ്ചകളിലായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കുമേ. അപ്പോൾ ഇപ്പോഴും ഇനിയും വരുന്നേ ഉള്ളൂ. ആലപ്പി അസോസിയേഷൻ്റെയും അതുപോലെ ഒക്കെ അടുത്ത 26-നാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇനിയും നമുക്ക് കുറേ ഓണാഘോഷങ്ങൾ കവർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ അങ്ങനെ വലിയ ആഘോഷമൊന്നും ഇത്തവണ ഇല്ലായിരുന്നല്ലോ.
പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ആ ഒരു രീതിയിലായിരിക്കത്തില്ല പല ഫുഡുകളും ഓരോരുത്തരും ഉണ്ടാക്കുന്നത്. കാരണം കേരളത്തിൽ നിന്നുള്ളവരും തമിഴ്നാട്ടിൽ നിന്നുള്ളവരും ഒക്കെ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ തമിഴ്നാടിൻ്റെ രസവും അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ കാസർഗോഡ്, കണ്ണൂർ, അങ്ങനെ പല സ്ഥലത്തായിട്ടുള്ള ആൾക്കാരാണുള്ളത്. അപ്പോൾ അവരുടേതായ ഫുഡിൽ അവിയലുണ്ടാക്കുന്നതിലും തോരൻ വെക്കുന്നതിലും ഒക്കെ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലിപ്പോൾ അവിയലിൽ തൈര് ചേർക്കില്ല, വേറെ സ്ഥലത്ത് കണ്ണൂരൊക്കെ തൈര് ചേർത്തിട്ടൊക്കെയാണ് വെക്കുന്നത്. ചില ഫുഡുകളിലൊക്കെ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരും. അതൊക്കെ നമുക്കപ്പോൾ അറിയാനും പറ്റും, നമ്മുടേതായ സ്റ്റൈല് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ടും പറ്റും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അറിയാമല്ലോ ഇതിലെന്താണ് ഒരു വ്യത്യാസമുള്ളത്. അങ്ങനെയൊക്കെ നമ്മൾ പ്രത്യേകിച്ചും കുക്ക് ചെയ്യുന്നവരാകുമ്പോഴത്തേക്കും ഇതിൽ മിക്കവരും കുക്കിങ്ങൊക്കെ താല്പര്യമുള്ളവരാണ് കേട്ടോ. അറിയാമല്ലോ, യൂട്യൂബേഴ്സാണ് കൂടുതലും ഉള്ളത്. എല്ലാവരും കുക്കിംഗ് ബ്ലോഗ്സ് അല്ല ഇടുന്നത്, എന്നാലും അത്യാവശ്യം കൂടുതലും പേരും കുക്കിംഗ് ബ്ലോഗ്സൊക്കെ ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെ ഞങ്ങൾ 2 ട്രിപ്പായിട്ടിരുന്നാണ് ഫുഡ് കഴിച്ചത്. ആദ്യം കുറച്ച് കുട്ടികളും ബാക്കിയുള്ളവരും കൂടി ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലേഡീസ് എല്ലാവരും കൂടി ഇരുന്നു. ആമി പിന്നെ വഴക്കുണ്ടാക്കി കേട്ടോ, എൻ്റെ കൂട്ടത്തിലിരുന്നേ കഴിക്കത്തുള്ളൂ, പിള്ളേരുടെ കൂട്ടത്തിൽ ഇരിക്കത്തില്ല എന്നുള്ള വാശി പിടിച്ച്. അപ്പോൾ ഓണത്തിനും അവൾക്ക് എൻ്റെ കൂട്ടത്തിൽ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തന്നാൽ പിന്നെ എൻ്റെ കൂട്ടത്തിൽ തന്നെ ഇരിക്കട്ടെന്ന് കരുതി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടാണ് അടുത്തടുത്തിരുന്ന് കഴിച്ചത്. സദ്യയൊക്കെ വിളമ്പി വന്നപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണിമാങ്ങ അച്ചാറ് പോലും ഉണ്ടായിരുന്നു, കൊണ്ടാട്ടം, പിന്നെ നാരങ്ങ അച്ചാറ്, തോരൻ, അവിയൽ, പച്ചടി, സാമ്പാർ, പരിപ്പ്, ഇത് രസം, പച്ചമോര്, പിന്നെ ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാറ് 2 ടൈപ്പ് ഉണ്ടായിരുന്നു, ചുവപ്പും മഞ്ഞയും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പായസം 2 ടൈപ്പ് ഉണ്ടായിരുന്നു, പാലടയും സേമിയ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് എല്ലാവർക്കും വീഡിയോ ഇടണമല്ലോ. അപ്പോൾ അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും ഫോണ് എല്ലാവരും എൻഗേജ്ഡ് ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ഇത്തവണത്തെ യൂട്യൂബേഴ്സിൻ്റെ ഓണാഘോഷം അടിപൊളിയായിട്ട് നടന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നമ്മൾ സദ്യയൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ അറിയാമല്ലോ, എല്ലാവരും ചേർന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും അധിക സമയം എല്ലാവർക്കും കിട്ടിയില്ല. കാരണം വൈകിട്ട് സമാജത്തിലുമൊക്കെ പ്രോഗ്രാംസും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പോയി. എന്നാലും നമ്മൾ ഒന്നിച്ച് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഫാമിലി ഫോട്ടോ ആദ്യം എല്ലാവരും കൂടെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലേഡീസ് മാത്രമായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഓരോരുത്തരുമായിട്ടും അങ്ങനെയും കുറേ ഫോട്ടോസ് എല്ലാം എടുത്തു. ഇതാണല്ലോ നമ്മുടെ ഒരു ഓർമ്മയെന്ന് പറയുന്നത്. കുറേ നാളുകൾക്ക് ശേഷം പിന്നെ നമുക്കിത് കാണുമ്പോഴത്തേക്കൊരു സന്തോഷമല്ലേ. കുഞ്ഞു മക്കളൊക്കെ പിന്നെ എല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞും കളിചിരികളൊക്കെ ആയിട്ട് അവർ വേറൊരു സെക്ഷനിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി വന്ന ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ കുറച്ചൊക്കെ മറ്റുള്ളവർ വെച്ചത്, നമ്മൾ കൊണ്ടുപോയതല്ല, മറ്റുള്ളവർ വെച്ചതൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു 3:30 ആയപ്പോഴാണ് ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.